എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഡിഗ്രി പ്രവേശനം ആഗ്രഹിക്കുന്നവർക്ക് തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ പറയാൻ പോകുന്നത്. വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഡിഗ്രി പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം കിട്ടിയ വിദ്യാർത്ഥികളും അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികളും നിർബന്ധമായും ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് കോളേജിൽ പ്രവേശനം എടുക്കാം. പക്ഷേ എന്നാൽ പോലും നിരവധി വിദ്യാർത്ഥികൾ കിട്ടിയ അലോട്ട്മെൻറ്റിൽ തൃപ്തരല്ലാത്തവരുണ്ട്. അതായത് തേർഡ് അലോട്ട്മെൻറ്റോട് കൂടി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഓർഡർ ഉണ്ട്. അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് ലഭിച്ച കോളേജും നിങ്ങൾക്ക് ലഭിച്ച കോഴ്സും നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാണെങ്കിലും ശരി, ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് ലഭിച്ച കോളേജും നിങ്ങൾക്ക് ലഭിച്ച കോഴ്സും ഇഷ്ടമില്ലാത്തതാണെങ്കിലും ശരി, നിർബന്ധമായും നിങ്ങൾ ഫീസ് അടച്ച് സ്ഥിരപ്രവേശനം നേടണം. നിങ്ങൾക്ക് എന്തില്ല, ടെമ്പററി അഡ്മിഷൻ ഉണ്ടായിരിക്കുന്നതല്ല എന്നുള്ളത് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ്. നിങ്ങൾക്ക് ടെമ്പററി അഡ്മിഷൻ നിങ്ങൾക്ക് ടെമ്പററി അഡ്മിഷൻ നിങ്ങൾക്ക് പെർമനൻറ്റ് അഡ്മിഷൻ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികൾ, അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളത് കിട്ടി, എന്നാൽ ഒരുപാട് പേർക്ക് ഇഷ്ടമില്ലാത്ത കോളേജും കോഴ്സുമാണ് കിട്ടിയത്. നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. ആദ്യം നമ്മൾ കിട്ടിയവരുടെ കാര്യം പറയുമ്പോൾ നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. യൂണിവേഴ്സിറ്റി സ്പോട്ട് അഡ്മിഷൻ വിളിക്കും. യൂണിവേഴ്സിറ്റിയിൽ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഫോർത്ത് അലോട്ട്മെൻറ്റ് ഉണ്ടാകും. അത് കഴിയുമ്പോൾ സ്പോട്ട് അഡ്മിഷൻ വിളിക്കും. ഫോർത്ത് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികൾക്ക് മാത്രമേ പങ്കെടുക്കാൻ പറ്റൂ. പക്ഷേ സ്പോട്ട് അഡ്മിഷനിൽ അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾക്കും പങ്കെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ച കോളേജിൽ നിങ്ങൾ തൃപ്തരല്ലെങ്കിലും നിങ്ങൾ ഫീസ് അടച്ച് പെർമനൻറ്റ് അഡ്മിഷൻ നേടണം. അന്നേരം നിങ്ങൾക്ക് എന്നാലേ അന്നേരം നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കിട്ടിയ സീറ്റ് നഷ്ടമാകും. അപ്പോൾ നിങ്ങൾ ഫീസ് അടച്ച് പ്രവേശനം നേടുക. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്പോട്ട് അഡ്മിഷനിൽ മറ്റ് കോളേജുകളിലേക്കോ മറ്റ് കോഴ്സുകളിലേക്കോ പ്രവേശനത്തിനായി അപേക്ഷിക്കാം. നിങ്ങൾക്ക് സ്പോട്ട് അഡ്മിഷനിൽ പുതിയ കോളേജിനും പുതിയ കോഴ്സിനും കൊടുക്കാം എന്നുള്ളത് ഓർത്തിരിക്കുക. അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് നിങ്ങളുടെ ലാസ്റ്റ് ഇൻഡെക്സ് മാർക്ക് പരിശോധിക്കുക എന്നുള്ളതാണ്. അതുമാത്രമല്ല വേറൊരു സന്തോഷ വാർത്തയും കൂടിയുണ്ട്. രണ്ട് കാര്യങ്ങളുണ്ട് അലോട്ട്മെൻറ്റ് കിട്ടാത്തവർക്ക്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് ലാസ്റ്റ് ഇൻഡെക്സ് മാർക്ക് പരിശോധിക്കുക എന്നുള്ളത്. ഇൻഡെക്സ് മാർക്ക് പരിശോധിക്കാനുള്ള പിന്നെ തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷമുള്ള ഇൻഡെക്സ് മാർക്ക് യൂണിവേഴ്സിറ്റി സൈറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഡെക്സ് മാർക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും, അടുത്ത അലോട്ട്മെൻറ്റിൽ ഫോർത്ത് അലോട്ട്മെൻറ്റിൽ എനിക്ക് സീറ്റ് കിട്ടുമോ എന്നുള്ളത്. അപ്പം ഇൻഡെക്സ് മാർക്ക് ചെക്ക് ചെയ്യുന്നുണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ പൊളിറ്റിക്കൽ സയൻസിന് കൊടുത്തൊരു വിദ്യാർത്ഥിക്ക് ആ പൊളിറ്റിക്കൽ സയൻസ് കിട്ടിയില്ല. അപ്പോൾ ആ വിദ്യാർത്ഥികൾക്ക് കാറ്റഗറി വൈസുള്ള എന്താണ് ഇൻഡെക്സ് മാർക്ക് ലഭ്യമാണ്. അപ്പോൾ ഒരു ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ഒരു വിദ്യാർത്ഥി തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ പൊളിറ്റിക്കൽ സയൻസിന് അപേക്ഷിച്ചു. പക്ഷേ ആ വിദ്യാർത്ഥിക്ക് കിട്ടിയില്ല. ആ വിദ്യാർത്ഥിക്ക് എന്ത് ചെയ്യാം? ലാസ്റ്റ് ഇൻഡെക്സ് മാർക്ക് നോക്കാം. ആ വിദ്യാർത്ഥിക്ക് ലാസ്റ്റ് ഇൻഡെക്സ് മാർക്ക് നോക്കാം. തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ പൊളിറ്റിക്കൽ സയൻസിന് ജനറൽ കാറ്റഗറിയിൽ എത്ര ഇൻഡെക്സ് മാർക്കുള്ള വിദ്യാർത്ഥിയാണ് അവസാനമായിട്ട് പ്രവേശനം നേടിയത്? അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും. അടുത്ത അലോട്ട്മെൻറ്റിൽ എനിക്ക് സീറ്റ് ലഭിക്കുമോ എന്നുള്ളൊരു ഏകദേശ ധാരണ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഇനി അടുത്ത അലോട്ട്മെൻറ്റ്, അത് തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം ബാക്കി വരുന്ന ഒഴിവുകളിലേക്ക്, തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം ബാക്കി വരുന്ന ഒഴിവുകളിലേക്ക് എന്ത് ചെയ്യും? അലോട്ട്മെൻറ്റ് നടത്തും. തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം ബാക്കി വരുന്ന ഒഴിവുകളിലേക്ക് ഫോർത്ത് അലോട്ട്മെൻറ്റ് നടത്തുമെന്നും യൂണിവേഴ്സിറ്റി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയ കാണുന്നവർ, my name is the founder of Scribe for the career. Thank for watching. Bye.